അപ്രതീക്ഷിത വിയോഗ വാർത്ത കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത നർത്തകിയും നൃത്ത അധ്യാപികയുമായ ഭവാനി ദേവിയാണ് അന്തരിച്ചത്. കേരള നടനം, ഭരതനാട്യം, മോഹിനിയാട്ടം എന്നീ കലാരൂപങ്ങളിൽ പ്രാവീണ്യം നേടിയ കലാകാരിയായിരുന്നു ഭവാനി ദേവി. 13-ാം വയസ്സിലാണ് ഗുരു ഗോപിനാഥിന്റെ ശിഷ്യയാകുന്നത്. ഗുരു ഗോപിനാഥിൽ നിന്നും കേരള നടനം ആധികാരികമായി പഠിച്ചവരിൽ ഒരാളാണ് ഭവാനി ദേവി. കലാമണ്ഡലം പുരസ്കാരം, സംഗീത നാടക അക്കാദമി പുരസ്കാരം, ഉത്രാടം തിരുനാൾ ഗുരുശ്രേഷ്ഠ അവാർഡ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ഭവാനി ദേവിയെ തേടിയെത്തിയിട്ടുണ്ട്. 98-ാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.